Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. വിഷ്ണുവിനെയും ശാലിനിയെയും കുറിച്ചുള്ള കുറ്റങ്ങൾ ഓരോന്നായിട്ട് ഭാമയോട് പറയുകയാണ് സുസ്മിത. അവർ ഈ ജീപ്പ് വാങ്ങിയ പണമുണ്ടായിരുന്നെങ്കിൽ അത് പലിശയ്ക്ക് കൊടുത്ത് അവർക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ. എന്നാലേ ഇതൊക്കെ സത്യമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി ആ ശാലിനി മനഃപൂർവ്വം ചെയ്തതാണ്. അവരൊന്നും ഒരിക്കലും ഗതി പിടിക്കാനേ പോകുന്നില്ല എന്ന് സുസ്മിത പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് രാഘവൻ നായർ വരികയാണ്. എന്താ സുസ്മിത നീ പറഞ്ഞത്? അല്ല, അങ്കിള് പറഞ്ഞതുപോലെ വിഷ്ണുവേട്ടന്റെ ഉള്ളില് തീയുണ്ടെന്ന് പറയുകയായിരുന്നു. ഇത് കേൾക്കുന്ന രാഘവൻ നായർ പറയുകയാണ്, എങ്കിലേ നീയൊന്ന് കരുതിയിരുന്നോ, പഞ്ചകൈലാസത്തിൽ നിന്നും നിനക്കുള്ള തീ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് എല്ലാത്തിനെയും അണയ്ക്കാനുള്ള കഴിവും ഉണ്ടാകും. നീ അതാണെങ്കിലും കാത്തിരുന്നു. അതേസമയം രാച്ചിയമ്മയുടെ കുടിലിലുള്ള രോഹിത്തിന് ബോധം വരികയാണ്. പിന്നീട് കാണിക്കുന്നത് രാച്ചിയമ്മ ശാരികയുടെ കണ്ണില് മരുന്ന് വെക്കുന്നതാണ്. ഒന്ന് മയങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഈ കുട്ടിയുടെ കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടുമെന്നും നേത്രസഞ്ജീവനിയാണ് കണ്ണിൽ വെച്ചിരിക്കുന്നതെന്നും ഒക്കെ തന്നെ രാച്ചിയമ്മ പറയുകയാണ്. പ്രാർത്ഥനയോടെ നിന്നോളാനും രാച്ചിയമ്മ പറയുമ്പോൾ ഇതൊക്കെ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് രോഹിത്തിന് ബോധം വന്നെന്ന് പറഞ്ഞുകൊണ്ട് പവിഴം രാച്ചിയമ്മയെ വിളിക്കുന്നതാണ്. തുടർന്ന് രാച്ചിയമ്മ സന്തോഷത്തോടെ രോഹിത്തിന്റെ മുറിയിലേക്ക് പോകുന്നു. കണ്ണുകൾ തുറക്കുന്ന രോഹിത്തിനോട് രാച്ചിയമ്മ പറയുകയാണ്, മോൻ എവിടെയുള്ളതാ? മോൻ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്? അങ്ങനെ രോഹിത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ രാച്ചിയമ്മ ചോദിച്ചറിയാൻ ശ്രമിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വിജയൻ വരുന്നത്. വിജയൻ വീടിന്റെ മുറ്റത്ത് വന്ന് രാച്ചിയമ്മയെന്ന് വിളിക്കുമ്പോൾ രാച്ചിയമ്മ ദേഷ്യത്തോടെ പവിഴത്തിനോട് പുറത്തേക്കിറങ്ങി നോക്കാൻ പറയുന്നു. അങ്ങനെ പവിഴം പുറത്തേക്കിറങ്ങുമ്പോൾ രാച്ചിയമ്മ എവിടെയെന്ന് വിജയൻ ചോദിക്കുകയാണ്. രാച്ചിയമ്മ വൈദ്യമുറിയിലാണ്. വൈദ്യമുറിയിലോ? ഈ രാച്ചിയമ്മയെ വിളിച്ചേ എന്ന് പവിഴത്തോട് വിജയൻ പറയുമ്പോൾ രാച്ചിയമ്മയ്ക്ക് ഇപ്പൊ വരാൻ പറ്റില്ലെന്ന് പവിഴം പറയുകയാണ്. അതേസമയം പവിഴത്തിനെ രാച്ചിയമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ശാരദാമ്മ വരികയാണ്. ഇതാരാണ് ശാരദാമ്മയെ ചൂണ്ടിക്കൊണ്ട് വിജയൻ ചോദിക്കുമ്പോൾ ഇവരുടെ മകളാണ് വൈദ്യമുറിയിലുള്ളതെന്ന് പവിഴം പറയുന്നു. അങ്ങനെ പവിഴം അകത്തേക്ക് പോകുമ്പോൾ ശാരദാമ്മയെ തന്റെ അടുത്തേക്ക് വിളിക്കുകയാണ് വിജയൻ. ആരാണ് വൈദ്യമുറിയിലുള്ളതെന്ന് വിജയൻ ചോദിക്കുമ്പോൾ എന്റെ മകളാണെന്നും മകളുടെ പേരെന്താണെന്ന് വിജയൻ ചോദിക്കുമ്പോൾ ശാരിക എന്നാണെന്നുമൊക്കെ ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് രോഹിത്തിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് വിജയൻ ചോദിക്കുകയാണ്, ഇയാളെ നിങ്ങൾക്കറിയാമോ? രോഹിത്തിന്റെ ഫോട്ടോ കാണുന്ന ശാരദാമ്മ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അന്ന് പഞ്ചകൈലാസത്തിലേക്ക് ഇവരൊക്കെ യാത്ര പോയ കാര്യം ശാരദാമ്മ ഓർക്കുന്നു. അപ്പോഴാണ് ചന്ദ്രബോസിന്റെ ഫോൺ കോൾ വിജയനെ തേടിയെത്തുന്നത്. തന്നെ വിളിച്ചാലും കിട്ടത്തില്ല, താൻ എവിടെയാടോ, താൻ ഇതുവരെ അന്വേഷണം തുടങ്ങിയോ എന്നൊക്കെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ ഇതുവരെ രോഹിത്തിനെ കണ്ടെത്താനായിട്ടില്ലെന്നും കണ്ടെത്തിയാൽ ഉടനെ അവന്റെ കഥ ഞാൻ തീർത്തിരിക്കുമെന്നും വിജയൻ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. എടോ, അവിടെ വെച്ച് അങ്ങനെ തീർക്കാനൊന്നും പറ്റത്തില്ല. മനുഷ്യാവകാശ കമ്മീഷനും പോലീസും ആകെ നൂലാമാലയാകും. താൻ അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. കാടിന്റെ ഒത്ത നടുക്ക് വെച്ച് അവനെ അങ്ങ് തീർത്താ മതി. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കള്ളക്കഥകള് പറഞ്ഞുണ്ടാക്കാമെന്നും ചന്ദ്രബോസ് പറയുമ്പോ അതിനൊക്കെ ശരിവെക്കുകയാണ് വിജയൻ. ഇതൊക്കെ കേട്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. അല്ല, താൻ അവിടെ തന്നെയാണോ ഉള്ളതെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ഞാനൊരു സെൽഫി എടുത്ത് അയക്കാമെന്ന് വിജയൻ പറയുന്നു. അങ്ങനെ വിജയൻ തന്റെ സെൽഫി എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ശാരദാമ്മയും ഉണ്ടായിരുന്നു. ഫോട്ടോയ്ക്കകത്ത് ശാരദാമ്മയെ കണ്ടിട്ട് ചന്ദ്രബോസ് ചോദിക്കുകയാണ്, തന്റെ പുറകിലുള്ള സ്ത്രീ ഏതാ? കണ്ടിട്ട് ആദിവാസിയാണെന്നൊന്നും തോന്നുന്നില്ലല്ലോ. അത് സാറേ, നാട്ടിൽ നിന്നെങ്ങാണ്ടോ ചികിത്സയ്ക്ക് വന്നതാണ്. കേൾക്കുന്ന ചന്ദ്രബോസ് ശാരദാമ്മയെ സംശയത്തോടെ നോക്കുകയാണ്. അങ്ങനെ സംസാരിച്ചൊക്കെ കഴിയുമ്പോഴാണ് ചന്ദ്രബോസ് ശാരദാമ്മ ഇതുവരെ പോയിട്ടില്ലെന്ന് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ, ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് ശാരദാമ്മ പറയുന്നു. രോഹിതിനെ കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ പത്രത്തിലും ടി വിയിലുമൊക്കെ പരസ്യം കണ്ടിരുന്നെന്ന് ശാരദാമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന വിജയൻ ശാരദാമ്മയെ ചീത്ത പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ശാരദാമ്മ മനസ്സിൽ പറയുകയാണ്, ഇവർക്ക് എന്തിനാകും രോഹിത്തിനെ കണ്ടുകിട്ടി കൊന്നിട്ട്. പിന്നീട് കാണിക്കുന്നത് മദ്യപിച്ച് ലക്ക് കെട്ട രാജീവ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതാണ്. അതേസമയം എതിർ ദിശയിൽ വരുന്ന വിജയനെ രാജീവ് ശ്രദ്ധിക്കുന്നില്ല. രാജീവ് വിജയന്റെ ബൈക്കിൽ ചെന്ന് തന്റെ കാർ ഇടിപ്പിക്കുകയാണ്. വിജയൻ താഴെ വീഴുമ്പോൾ രാജീവ് തന്നെ ചെന്ന് വിജയനെ നേരെ നിർത്തുന്നു. തുടർന്ന് രാജീവ് പോകാനൊരുങ്ങുമ്പോൾ വിജയൻ അവിടെ പിടിച്ചു നിർത്തുകയാണ്. നിന്നെ കണ്ടിട്ട് ഈ നാട്ടിലുള്ളതാന്ന് തോന്നുന്നില്ലല്ലോ, നീ എവിടുന്നാ വന്നത്? നാട്ടിൽ നിന്ന് വന്നതാണ്, ഞാനൊരു കോളേജ് പ്രൊഫസറാ, എൻ്റെ ഭാര്യയെ തേടി ഇറങ്ങിയതാണെന്ന് രാജീവ് പറയുമ്പോൾ നീ ഒരു കോളേജ് പ്രൊഫസറാണ് പോലും, ഞാനത് വിശ്വസിക്കണം. മദ്യപിച്ച് ലക്ക് കേട്ട് നാട്ടിൽ നിന്ന് ആദിവാസി പെണ്ണുങ്ങളെ തേടി വന്നിരിക്കുകയാ, നിന്നെ ഞാൻ ശരിയാക്കി തരാമെടാ എന്ന് പറഞ്ഞ് രാജീവിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ് വിജയൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.